നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഒരു ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ കറി, വറുത്തരച്ച ചെമ്മീൻ കറി എങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കിയാലോ. ചോറിൻ്റെ കൂടെയും അതുപോലെ ചപ്പാത്തിയുടെ കൂടെയും പത്തിരിയുടെ കൂടെയും നമുക്കിത് നൈസ് കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആവശ്യമായ സാധനങ്ങൾ:
ചെറുള്ളി ഒരു കപ്പ്, തക്കാളി ഒരു വലുത്, പച്ചമുളക് രണ്ടെണ്ണം, കറിവേപ്പില, ഉലുവ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനി നമുക്ക് തേങ്ങയാണ് വേണ്ടത്. അത് വറുത്ത് വെച്ച തേങ്ങയാണ്. ഈ വറുത്ത് വെച്ച തേങ്ങേൻ്റെ കൂടെ ഞാൻ ചെറുള്ളിയും വെളുത്തുള്ളിയും മൂന്ന് നാലെണ്ണം വീതം ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാ ടേബിൾ സ്പൂൺ പെരുംജീരകവും ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഈ തേങ്ങ വറുക്കുന്നതിന് മുമ്പ് പിന്നെ ഈ തേങ്ങ വറുക്കുന്നതിന് മുമ്പ് ഞാൻ ടു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ടു ടേബിൾ സ്പൂൺ മുളകും പൊടിയും ഒരു ഇത്തിരി ഒരു കാ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ വറുത്ത് വെച്ചിരുന്നു കേട്ടോ. അത് തമ്മിൽ മിക്സ് ചെയ്തതിന് ശേഷം രണ്ടും കൂടെ മിക്സിയുടെ ജാറിലിട്ട് നന്നായി പേസ്റ്റ് പോലെ ഒരു ഇത്തിരി വെള്ളവും ചേർത്ത് നന്നായി അരച്ചെടുക്കണം. അരച്ചെടുത്ത് കഴിയുമ്പോൾ ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് പൊടികളാണ്. സോൾട്ട്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്രയേ ഉള്ളൂ. അധികം കൂടുതൽ പൊടികളൊന്നും നമ്മളിവിടെ യൂസ് ചെയ്യുന്നില്ല ഈ കറിക്ക്. പിന്നെ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചത്, പിന്നെ നമ്മളുടെ ചെമ്മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ഒരു വലിയ ഉരുളൻകിഴങ്ങ് ചെറിയ കഷ്ണങ്ങളായിട്ട് അതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ, കുറച്ച് വെള്ളം യൂസ് ചെയ്തിട്ട്. ഉരുളൻകിഴങ്ങ് ഒട്ടും വെന്തുടഞ്ഞു പോകരുത് കേട്ടോ, അത് ശ്രദ്ധിക്കണം. ഇനി ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായി വരുമ്പോൾ അതിലോട്ട് ഒരു കയ്യിൽ കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. കോക്കനട്ട് ഓയിൽ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് ഒരു ഒരു സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. പിന്നെ ചെറുള്ളി ചേർത്ത് കൊടുക്കാം. ചെറുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ അതിലോട്ട് നമ്മളുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് പച്ചമുളക്, കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായി വഴണ്ട് വരണം. ഇനി നമുക്ക് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. സോൾട്ടും മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയാണ് ഇപ്പോൾ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
ഇനി പൊടികൾ കരിഞ്ഞു പോകാതെ നോക്കാം. മീഡിയം ഫ്ലെയിമിൽ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെക്കാം. എന്നിട്ട് പൊടികൾ മൂത്ത് വരുമ്പോൾ അതിലോട്ട് നമ്മളുടെ ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ടൊമാറ്റോ നന്നായിട്ട് വെന്ത് വരുമ്പോൾ, ഇതുപോലെ ആയി വരുമ്പോൾ നമുക്കിനി ഇതിലോട്ട് പുളി ആഡ് ചെയ്യണം. ഞാൻ കുടംപുളിയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ പുളിയും യൂസ് ചെയ്യാം കേട്ടോ. വെള്ളത്തിലിട്ട് വെച്ച കുടംപുളി ഞാനിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരണം. ഇപ്പം നമ്മുടെ കുടംപുളി നന്നായി തിളച്ച് വരുന്നുണ്ട്. അതിലോട്ട് നമ്മളുടെ അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കണേ. അരപ്പിൻ്റെ കൂടെ തന്നെ ഒരു ഒരു കപ്പ് ഒരു കപ്പല്ല ഒരു രണ്ട് കപ്പ് വാട്ടറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് എത്രത്തോളം കട്ടി വേണോ കറിക്ക് അതിനനുസരിച്ചിട്ട് വാട്ടർ ആഡ് ചെയ്യണത് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ ചെമ്മീൻ ഇട്ട് കൊടുക്കാം അതിലോട്ട്. ഇപ്പം നമ്മുടെ കറി നന്നായി തിളച്ച് വരുന്നുണ്ട്. ചെമ്മീൻ ഇട്ടതിന് ശേഷമാണ് കേട്ടോ കറി തിളക്കണത്. ഇപ്പം നമ്മളുടെ വേവിച്ച് വെച്ചിട്ടുള്ള പൊട്ടാറ്റോ ഉരുളൻകിഴങ്ങുകൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് കറി തിളച്ച് വരണം. ഇപ്പം കറി തിളച്ച് വരുന്നുണ്ടേ. ഇനി നമുക്ക് കറി തൂമിക്കണം. ഇനി തൂമിക്കാൻ ആവശ്യമായിട്ട് ചുവന്നുള്ളിയും കറിവേപ്പിലയുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പാൻ ചൂടായി വരുമ്പോൾ അതിലോട്ട് ആവശ്യത്തിന് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഓയിൽ ചൂടായി വരുമ്പോൾ അതിലോട്ട് നമ്മളുടെ ചുവന്നുള്ളിയും കറിവേപ്പിലയും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇത് ഒരു ബ്രൗൺ കളറിൽ മൂത്ത് വരണം നന്നായിട്ട്. കരിഞ്ഞു പോകരുതേ. മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലോ വെച്ച് ചെയ്താൽ മതിയേ. ഇപ്പോൾ മുരിഞ്ഞ് വന്നിട്ടുണ്ട് നമ്മളുടെ ഉള്ളിയൊക്കെ. അത് നമ്മളുടെ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നല്ലപോലെ സ്മെല്ല് വരെ. ഇപ്പം നമ്മളുടെ ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം അത്രയുള്ളൂ. ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. നമ്മളുടെ വീഡിയോസ് ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോ ലൈക്ക് ചെയ്യണേ. Thank you.